വാർദ്ധക്യം രോഗമോ ശാപമോ അല്ല. ബാല്യകൗമാരങ്ങളിലൂടെ കടന്നുപോകുന്ന മനുഷ്യാവസ്ഥയുടെ പരിപൂർണമായ അതിർവരമ്പിലേക്കുള്ള പ്രയാണത്തിന്റെ തുടക്കമാണത്. ശൈശവത്തിന്റെ ലാളിത്യവും നിഷ്കളങ്കതയും നിർമ്മലതയും ഒത്തുചേരുന്ന അതിവിശുദ്ധമായ കൂടിച്ചേരലാണത്. താരാട്ടുപാടിയും താലോലമാട്ടിയും ഉറക്കിയിരുന്ന മക്കൾക്ക് ഓർമ്മകൾ ഉടഞ്ഞു പോകുന്ന അച്ഛനമ്മമാരെ ചേർത്ത് പിടിക്കാനും വാത്സല്യത്തിന്റെ സ്നേഹത്തൂവൽ കൊണ്ട് തലോടാനുമുള്ള അവസരമാണ് വാർദ്ധക്യം. അതിനെ ശാപമായോ ശല്യമായോ ഭാരമായോ കരുതാതിരിക്കുക. ഊന്നുവടി പ്രായത്തിൽ ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട് വൃദ്ധസദനങ്ങളിൽ അഭയം പ്രാപിച്ച മുത്തച്ഛന്മാരെയും മുത്തശ്ശിമാരെയും നമിച്ചുകൊണ്ട് നിടിയേങ്ങ ഗവൺമെന്റ് UP സ്കൂളിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഞങ്ങളൊരുക്കുന്ന ഈ കലോപഹാരം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ശരണാലയം. ഇവിടെ ഇത്രമാത്രം സൗകര്യമുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല. അമ്മേ, ഒരു കാര്യത്തിനും മുറിന്ന് പുറത്തിറങ്ങണ്ടാത്രേ. മാരിപ്പുറത്തെ നമ്മളെ തോമസ് ഏട്ടന്റെ അമ്മച്ചി ഇവിടെയാ ഉള്ളത്.
എങ്ങനെ ആയാലും എന്റെ മോനെ, ഉപ്പോളം വരുവോ ഉപ്പിലിട്ടത്? എന്റെ വീടെന്നെയാ വലുത്. നീ നിന്റെ പാട് നോക്കി പോയിക്കോ. ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഒറ്റാന്തടിയായി കഴിഞ്ഞോളാം.
ഈ അവസാന നിമിഷത്തിൽ അമ്മ ഇങ്ങനെ ഇടങ്ങാറാക്കിയാലോ? എനക്ക് പോകാണ്ടിരിക്കാൻ പറ്റൂല.
നീ നിന്റെ പാട് നോക്കി പോയിക്കോടാ. പട്ടിണി കിടന്നിട്ടായാലും നല്ലോണം പഠിപ്പിച്ചില്ലേ? നിന്റെ പഠിപ്പിന്റെ ജോലി നീ ചെയ്യണ്ടേ? നീ പൊയ്ക്കോ, ഞാനിവിടെ തന്നെ നിന്നോളാം. എന്റെ കൃഷ്ണ.
ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ടുപോകാൻ എന്റെ തോമസ് കുട്ടി വരുവാന്ന്. എന്റെ പുണ്യാളാ, അവനെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. അല്ല, നിങ്ങളുടെ മോനും പുറത്താണോ ജോലി?
ആത്തായാലും പുറത്തായാലും ആ വയസ്സായ ഇതന്നെ ഗതി.
അമ്മേ, ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അമ്മ ഒന്നുകൊണ്ട് പേടിക്കണ്ട. നിങ്ങളെപ്പോലത്തെ 23 ആളുകളുണ്ട് ഇവിടെ. എന്താവശ്യമുണ്ടെങ്കിലും ഇവർ സാധിച്ചു തരും. 3 മണിക്കാണമ്മേ ഫ്ലൈറ്റ്. എത്തിക്കഴിഞ്ഞാ ഉടനെ വിളിക്കാം.
മാമ്പൂ കണ്ടും മക്കളെ കണ്ടും കൊതിക്കല്ല് എന്നാ പ്രമാണം. മോൻ കൂട്ടാൻ വരുന്നുള്ള ആശയൊന്നും വേണ്ട, എല്ലാ മക്കളും കണക്കാ. 3 മാസവും 10 ദിവസവുമായി ഞാൻ വന്നിട്ട് ഒറ്റ തവണ ഫോണിൽ വിളിച്ചതുണ്ട് എൻ്റെ തോമസ് കുട്ടി. വരുന്ന ചിങ്ങത്തിൽ അവന് 44 തികയും. കുട്ടിക്കാലത്തെ അവന്റെ പിറന്നാളെല്ലാം എത്ര കേമമായിട്ടാ നടത്തിയിരുന്നത്.
Happy birthday to you. Happy birthday to you. Happy birthday to dear one. Happy birthday to you. From good friends and true. From old friends and new. May good luck go with you and happiness too.
കുഞ്ഞു പാവയ്ക്കിന്നല്ലോ നല്ല നാള് പിറന്നാള്. തുന്നി വെച്ചതാരാണീ കിന്നരിപ്പൊൻ തലപ്പാവ്.
ചന്തമുള്ളൊരാന നല്ല കൊമ്പനാന ചങ്ങലയും പൊന്ന് തന്നതാരി സമ്മാനം.
ഏയ് കുഞ്ഞു പാവയ്ക്കുന്നല്ലോ നല്ല നാട് പിറന്നാള്, തുന്നി വെച്ചതാരാണീ കിന്നരിപ്പൻ തലപ്പാവ്. കുഞ്ഞുടുപ്പും കുപ്പിവളേ കിങ്ങിണിയും മണിയാ,
ഇങ്ക് തരാ ഉമ്മ തരാ രാരിരാരോ പാടാ.
ചെമ്പക കുമര തുമ്പിലേ
അമ്പിളി മാമനും കൂടെ വാ.
തന്നാനം മയിൽ തന്നാനം തന്നാനം കുയിൽ തന്നാനം. കുഞ്ഞു പാവയ്ക്കുന്നല്ലോ നല്ല നാട് പിറന്നാള്, തുന്നി വെച്ചതാരാണീ
കിന്നരിപ്പൊൻ തലപ്പാവ്.
ലലലാലാലാലാ ലലലാലാലാലാ ലലലാലാലാലാ
ഇത്തിരിപ്പൂ മുറ്റമുണ്ടേ പിച്ച പിച്ച നടക്കാം.
പുത്തിലഞ്ഞി ചോട്ടിൽ നിന്റെ കൂട്ടരുത്തു പാടാ,
ശാരിക പൈതലിൻ പാട്ടിലേ
കണ്ണനാ ഉണ്ണിയും കൂട്ടുവാ. പൊന്നൂഞ്ഞാൽ പണി തന്മേലെ ചാഞ്ചക്കം കളിയാടാൻ വാ.
കുഞ്ഞുപ്പാവയ്ക്കിന്നല്ലോ നല്ല നാട് പിറന്നാള്, തുന്നി വെച്ചതാരാണീ ഹായ് കിന്നരിപ്പൊന്തലപ്പാവ്.
ചന്തമുള്ളൊരാന നല്ല കൊമ്പനാന പൊന്ന്
തന്നതാരി സമ്മാനം.
ഹേ കുഞ്ഞു പാവയ്ക്കിന്നല്ലോ നല്ല നാട് പിറന്നാള്. തുന്നി വച്ചതാരാണീ കിന്നരിപ്പൻ തലപ്പാവ്.
എന്റെയൊക്കെ കുട്ടിക്കാലം എന്ന് പറയുന്നത് ഓർക്കാൻ തന്നെ ഭയാണ്. ദാരിദ്ര്യവും കഷ്ടപ്പാടും അരവയറന്നം കിട്ടുന്നത് തന്നെ എപ്പോഴെങ്കിലുമാ.
എന്നുവെച്ച് നമ്മക്ക് നമ്മളെ മക്കളെ അങ്ങനെ ആക്കാൻ പറ്റുവാ? കഞ്ഞീന്ന് വെള്ളൂറ്റി വച്ചെടുത്ത് മക്കൾക്ക് കൊടുത്തിട്ടാ പോറ്റീന്. ഓനെ പിറന്നന്ന് ധനുമാസത്തിലെ തിരുവാതിരയായിരുന്നു. തണുത്ത രാത്രിയില് പൂനിലാവിന്റെ വെട്ടത്തില് ആ കളി തുടങ്ങലായി. തിരുവാതിരേ തിരുവാതിര. ഓ, എന്ത് രസായിരുന്നതൊക്കെ.
മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിദേവദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തുപതി പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. കൊന്ന തയ്യിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, പച്ചമുരുക്കിൻ നെറ്റിയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം, സഖി പാറിയല്ലോ സിന്ദൂരം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, വള്ളിക്കാട്ടിൽ കയറി കൂടി പുള്ളി കുയിലും പൂങ്കുയിലും, സഖി പുള്ളി കുയിലും പൂങ്കുയിലും. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
നന്ദനന്ദന ഗോവിന്ദ നന്ദഗോപാല നാരായണ ഗോവിന്ദ നന്ദകിശോര. മഞ്ഞപ്പെട്ട് ഞൊറിഞ്ഞുടുത്ത് കാട്ടിലങ്ങി മാലയിട്ട് നല്ല മുളം രണ്ടു മുളും ഗാനമോടെ ഓടിവായ്, വേണുഗാനമോടെ ഓടിവായ്, വേണുഗാനമോടെ ഓടിവായോ. നീലാഞ്ജന സുന്ദര നീലശ്യാമ മോഹന മായ മുരളീധര മാധവ. ഓ ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്. പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഗോകുല ജനരഞ്ജന ഗോപി വല്ലഭമായ മുരളീധര മാധവ. ഓ പീലികെട്ടി കാട്ടിലെല്ലാം മേഞ്ഞിടുന്നോരുണ്ണിയല്ലേ, കണ്ണനല്ലേ കള്ളനല്ലേ, മായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ, വിശ്വമായ കാട്ടും മാരനല്ലേ. കാളിയ നർത്തന ഗോവിന്ദ കൺമഷഹീന, കാരൊളി വർണ്ണ ഗോവിന്ദ കാരുണ്യരൂപ, നിലമുകിൽ ഭംഗിയോടെ നീയണയും നാളതിനാൽ ഗോവർദ്ധനം കാത്തിരിപ്പൂ ഗോപബാല ഓടിവായോ, എന്റെ ഗോപബാല ഓടിവായോ, എന്റെ ഗോപബാല ഓടിവായോ. ഗോലുമാ ഗോലുമ ഗോലുമ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാ ഗോലുമാ ഗോലുമ ഗോലുമ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാ ഗോലുമാ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാരേ ഗോലുമാ ഗോലുമാരേ രാധാകൃഷ്ണ മുരളി കൃഷ്ണ ഗോലുമാരേ. ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ.
ശങ്കരായ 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 മംഗളം. ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം. സുദർശായ മംഗളം. ചന്ദനായ മംഗളം. ചിന്മയായ സന്മയായ തന്മയായ മംഗളം. അചഞ്ചലായ മംഗളം. അകിഞ്ചനായ മംഗളം. ജഗത്ശിവായ മംഗളം. നമഃ ശിവായ മംഗളം. മംഗളം മംഗളം മംഗളം.